നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ബന്ധത്തിൽ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന തീരുമാനം എന്നതാണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നന്നായിട്ട് ആലോചിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്. കാരണം റിലേഷൻഷിപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ടോക്സിസിറ്റി ആയിട്ടാണ് നിങ്ങൾക്ക് കാർഡ്സുകൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. റിലേഷൻഷിപ്പ് കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടിലാണ് എന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് ഇംബാലൻസ് കാണുന്നുണ്ട്, സ്ട്രഗിൾസ് കാണുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും റിലേഷൻഷിപ്പിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ മേ ബി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടാവും എന്നുണ്ടെങ്കിൽ പോലും അവിടെ അത്രയ്ക്കും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല, അവരും സാറ്റിസ്ഫൈഡ് ആയിട്ട് കാണുന്നില്ല ഈ ഒരു ബന്ധത്തിൽ. ഓക്കെ, ഏറെക്കുറെ വ്യക്തികളുടെ എനർജീസ് അങ്ങനെയാണ് കിട്ടുന്നത്. ബന്ധം അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെ കോണ്ടാക്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ മാതിരി, അല്ലെങ്കിൽ അല്ലെങ്കിൽ തീരെ നോ കോണ്ടാക്റ്റിൽ ആയിട്ടുള്ളവരുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഒരു ബന്ധത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനായിട്ട് ഇപ്പോഴും മനസ്സുകൊണ്ട് തയ്യാറായിട്ടില്ല. പക്ഷേ കൊണ്ടുപോകാനായിട്ട് അത്ര സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പും ആയിരിക്കില്ല. അത്യാവശ്യം പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഫേസസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നാളെ ഇതെല്ലാം ക്ലിയർ ആക്കി നല്ലൊരു തുടക്കം വേണം. അപ്പോൾ അവരും വിചാരിക്കും ഇനി ഓരോ നിങ്ങൾ പലതവണ ഇങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാവുകയും അല്ലെങ്കിൽ പലതവണ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും നിങ്ങൾ വിചാരിക്കും ഇതിനെ ഇനി ഇത്തരത്തിൽ പോയാൽ പോരാ, അത് ശരിയാവണം, ഇനി നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അഗെയിൻ ഈ പ്രോബ്ലംസ് തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്തായാലും അതിൻ്റെ ടൈം ആയിട്ടില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളെ പേഴ്സണ് കുറച്ചുകൂടെ ടൈം വേണമെന്നാണ് കാണിക്കുന്നത്. In the time cycle, time to heal, progress, progress ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതേമാതിരി ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ വന്നാലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് വന്നാലും ഇവിടെ പഴയ പോലെയുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും അഗെയിൻ നടക്കുന്നുണ്ടായിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങളെ അവർ മുമ്പോട്ട് കാണുന്നുണ്ട്. ഭയങ്കര തലവേദന പിടിച്ചൊരു ഇതായിട്ടാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് ഈ ഒരു റിലേഷൻഷിപ്പും. അപ്പോൾ എന്നാൽ പോലും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ടാന്ന് വെച്ചിട്ടില്ല. ഓക്കെ, ഈ പേഴ്സൺ ഇത്രയും നാളും മേ ബി നിങ്ങളിൽ നിന്നും ഒരു റണ്ണർ എന്നുള്ളൊരു ഇതിലായിരുന്നു, നിങ്ങൾ ചേസിങ് എന്നുള്ളൊരു രീതിയിലുമായിരുന്നു. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ട ഒരു ക്വാളിറ്റി ഓഫ് ടൈം തരുന്നുണ്ടായിരിക്കില്ല സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് പണ്ട് കെയർ ചെയ്തിരുന്ന ആ ഒരു കെയർ ഒന്നും തരുന്നുണ്ടായിരിക്കില്ല. നിങ്ങളായിരിക്കും എപ്പോഴും അവരെ അങ്ങോട്ട് വിളിച്ചാൽ ചിലപ്പോൾ അവർ സംസാരിക്കുന്നുണ്ടായിരിക്കും, അങ്ങോട്ട് മെസ്സേജ് ചെയ്താൽ എന്തെങ്കിലും ഒരു റിപ്ലൈ തരുന്നുണ്ടായിരിക്കും. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല. ഒരുപാട് നിങ്ങളെയും ഇങ്ങോട്ട് ആഗ്രഹിച്ച് വിളിച്ചുകൊണ്ടിരുന്നിരുന്ന അല്ലെങ്കിൽ എപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. ഇപ്പോൾ അവർ റണ്ണർ എന്നുള്ളൊരു സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇവിടെ വേദനിപ്പിക്കുന്ന കാര്യവും. അതവർക്ക് മനസ്സിലാകുന്നില്ല. അവരിൽ വന്ന മാറ്റങ്ങളാണ് നിങ്ങൾക്കും അവിടെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് ഉള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ പഴയ പോലെ ആയിരുന്നു, അല്ലെങ്കിൽ അവർ പഴയ പോലെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം തന്നിരുന്ന തന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവിടെ ഇത്തരത്തിലുള്ളൊരു എന്താ പറയുക ഈ ഒരു പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, സോ അത് അവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് അവർ റണ്ണർ സ്റ്റേജിലേക്ക് മാറിയത്. പിന്നെ പിന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ വിളിച്ചു, വിളിച്ചാൽ അങ്ങോട്ട് സംസാരിച്ചു, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റേജസിലായിരിക്കണം. അവരൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നിങ്ങളെ ഇങ്ങോട്ടേക്ക് ഒരു എപ്പോഴും ഇനി വിളിക്കുന്നുണ്ടായിരിക്കും, പണ്ടത്തെ പോലെ അല്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഇടയ്ക്കൊക്കെ. അതൊക്കെ അതൊക്കെ നിങ്ങൾക്ക് വല്ലാത്തൊരു എന്താ പറയുക ജീവിതത്തിൽ കിട്ടാ കിട്ടുന്ന ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്തോഷത്തിൽ ഏറ്റവും വലിയ സന്തോഷം വേണമെങ്കിൽ അതായിരിക്കും അവരുടെ സ്നേഹത്തോടുകൂടിയുള്ളൊരു വിളി, സംസാരം, കാര്യങ്ങളൊക്കെ. ഓക്കെ, സോ ഇവിടെ അവർ ഈ ബന്ധത്തിനെ എടുക്കാൻ പോകുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നതിനും ഇവിടെ ക്ലോക്ക് ഉണ്ട്, ടൈം എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് കൊഫീൻ, അതായത് ഇപ്പോൾ ഒരു എൻഡിങ്സ് ബ്രിങ് ന്യൂ ബിഗിനിങ്. ഇപ്പോൾ നിങ്ങളുടെ ഏറെക്കുറെ പ്രേക്ഷകരുടെയും കാര്യങ്ങൾ നോ കോണ്ടാക്റ്റിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻഡായി എന്നുള്ളൊരു ഇതിലായിരിക്കും നിങ്ങൾ ഏറെക്കുറെ ആൾക്കാരും നിൽക്കുന്നുണ്ടായിരിക്കുക ഈ ഒരു റിലേഷൻഷിപ്പിൽ. സോ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ടൈം എടുക്കുന്നുണ്ടെങ്കിലും ഈ എൻഡിങ്സ് ബ്രിങ് ന്യൂ ബിഗിനിങ്, നല്ലൊരു ബ്രിങ്, നല്ലൊരു ബിഗിനിങ്, നല്ലൊരു തുടക്കം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഗ്രോത്ത് ഉണ്ട്, ചേഞ്ചസ് ഉണ്ട്, ട്രാൻസിഷൻ സംഭവിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്തൊരു റീഡിങ്ങിൽ നമുക്ക് നോക്കാം അവരുടെ മാറ്റങ്ങൾ അവിടെ എന്തൊക്കെ വന്നിട്ടുണ്ട്. കാരണം എയ്റ്റ് എയ്റ്റ് പോർട്ടൽ ഓൾറെഡി കഴിഞ്ഞതാണല്ലോ, അപ്പോൾ അവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഇവിടെ എന്തൊക്കെയോ ട്രാൻസിഷൻസ് വരുന്നുണ്ട്, ചേഞ്ചസ് വരുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ടോക്കിംഗ് യാ അവർക്ക് പാഷൻ പാഷൻ വരുന്നുണ്ട് നിങ്ങളടുത്ത്, ഒരു കെമിസ്ട്രി അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, not യാ ഇപ്പോഴത്തെ അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഇപ്പം അവിടെ ചേഞ്ചസ് വലുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
Frustrated in relationship, lack of confidence, self sabotage, fear, ego issues, jealousy. Ego നന്നായിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു വഴക്കെടുക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം, ഓക്കെ, പക്ഷെ അതവർ ചെയ്യില്ല. നല്ല ഈഗോ പിടിച്ച പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടേക്ക് കാലും പിടിച്ച് ചെല്ലണം എന്നുള്ളൊരു ഒരു ആവശ്യം എന്നുള്ള പോലെയാണ് അവരുടെ മനസ്സിലും. നല്ല ഈഗോ പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. ഈഗോ ഇഷ്യൂ നന്നായിട്ട് ഇവിടെ നിങ്ങളെ റിലേഷൻഷിപ്പിനെ കിടന്ന് പ്രശ്നത്തിലാക്കുന്ന ഒരു എനർജിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. ഓക്കെ, അവർക്ക് ഇപ്പോൾ നിങ്ങളല്ലാതെയും വേറെയും ചോയ്സസുകൾ കാണിക്കുന്നുണ്ട്. Okay, in the love and life, self love, self care. ഇപ്പോൾ അവർ ഒരുപാട് സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, സെൽഫ് കെയർ ചെയ്യുന്നുണ്ട്, ബി ഹാപ്പിയർ ആയിട്ടിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് നിങ്ങളല്ലാതെയും വേറെ ചോയ്സസുകൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, ഹെൽത്തി ചോയ്സസ്. ഓക്കെ, അവർക്ക് വേണമെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ എൻഡ് ചെയ്തുകൊണ്ട് വേറെ ചോയ്സസിലേക്ക് പോവാവുന്നതാണ് എന്നുള്ളൊരു ഓപ്ഷൻ അവർക്ക് മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് തിങ്കിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, ഓവർ തിങ്കിങ് കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ആണ് അദ്ദേഹം. അവരുടെ ചില വ്യക്തികളുടെ എനർജിയിൽ കാണുന്നത് അവരെ ഇങ്ങോട്ട് ആരോ പ്രപ്പോസ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. Okay, again fun, flirting, dating, എന്താ പറയുക, romance in blooming, dating app. ചില വ്യക്തികളൊക്കെ ഡേറ്റിംഗ് ആപ്പിലൊക്കെ പോയി പെട്ടതായിട്ടുള്ള എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു ഇതിനെ, ഈ ഒരു കാര്യത്തെ മറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തെ വേണ്ട, അതൊരു ഫ്രസ്ട്രേഷൻ ആണ്, വേറെ ഒരു ഇതിലേക്ക് പോവാം, കുറച്ചൊരു ഫണ്ണായിട്ടിരിക്കും. കാരണം മേക്കിംഗ് ഹാപ്പിയർ, അവരവരെ തന്നെ ഹാപ്പിയർ ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ഉണ്ടായതിൽ ഒരുപാട് വിഷമമുണ്ട്, അതുകൊണ്ട് അവർ അവരെ തന്നെ ഹാപ്പി ആക്കാനുള്ളൊരു സിറ്റുവേഷനിലാണ് വേറൊരു ഡേറ്റിംഗ് ആപ്പിലൊക്കെ പോയി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനുള്ളൊരു ഇത് ഫൺ ഫ്ലേട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരു, ഞാൻ പറയുകയാണെങ്കിൽ അവർക്കതിൽ കണക്റ്റഡ് ആയാൽ പോലും അവർക്കതിൽ നിന്ന് മനസ്സിലാകാൻ പോകുന്ന കാര്യം നിങ്ങളോളം ഇല്ല ഒന്നും എന്നുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലാകാനായിട്ട് പോകുന്നുണ്ട്.